Manju Warrier bullet ഓടിക്കുന്നതും സൈക്കിൾ ഓടിക്കുന്നതുമായ നിരവധി വീഡിയോകൾ വൈറലായിട്ടുണ്ട്. എന്നാലിപ്പോൾ സ്ലോ സൈക്ലിംഗ് ചെയ്യുന്ന മഞ്ജു വാര്യരുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയാകുന്നത്. ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് മഞ്ജു വാര്യരുടെ സഹോദരനും നടനും സംവിധായകനുമായ മധു വാര്യറാണ്. കുതിരവട്ടം പപ്പുവിന്റെ പ്രശസ്തമായ പടച്ചോനെ ഇങ്ങള് കാത്തോളി എന്ന സംഭാഷണ ശകലവും വീഡിയോയുടെ പശ്ചാത്തലത്തിൽ ചേർത്തിട്ടുണ്ട്.
പണ്ടാരടങ്ങ ഇതുണ്ടോ, പിടിച്ചാലും അമർത്തിയാലും നിക്കണ്. കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് കൂടി.
നിങ്ങൾക്കൊരു ട്രോളൻ ചേട്ടൻ ഉണ്ടായാൽ എന്ന അടിക്കുറിപ്പോടെയാണ് മഞ്ജു ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്തു തന്നെയായാലും രസകരമായ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ KK Joseph, psychological move, ഈ പെണ്ണൊരു ജിന്ന് തന്നെ, മഞ്ജു ചേച്ചി ഒരു അത്ഭുതമാണ്, പ്രായം വെറും നമ്പർ മാത്രം എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്ന കമന്റുകൾ. ഇത്രയേറെ മോട്ടിവേറ്റഡ് ആയ മറ്റൊരു നടിയും ഇല്ല എന്ന് തന്നെ പറയാം. പ്രതിസന്ധികൾ തരണം ചെയ്ത് മഞ്ജു വാര്യർ നടി എന്നതിലപ്പുറം മറ്റുള്ളവർക്ക് എന്നും ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ ആരാധകർ ഏറെയാണ്. മഞ്ജുവിന്റെ സഹോദരൻ മധുവും അഭിനയത്തിൽ തന്റേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. The campus എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച മധു വാര്യർ അടുത്തിടെ ലളിതം സുന്ദരം എന്ന ചിത്രത്തിലൂടെയാണ് സംവിധായകനായി തുടക്കം കുറിച്ചത്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മഞ്ജു തന്നെയായിരുന്നു. ഏതായാലും മഞ്ജുവിന്റെ ഓരോ പോസ്റ്റുകളും ആരാധകർ സന്തോഷത്തോടെയാണ് ഏറ്റെടുക്കുന്നത്.
വിട്ടില്ല ഇൻഷാ അള്ളാ. പടച്ചോനെ ഇങ്ങള് കാത്തോളീ എന്നൊരൊറ്റ വിളിയാണ്.